STARTING XI Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഡേവിഡ് കാറ്റലയുടെ ബാക്ക്റൂം സ്റ്റാഫ്സിനെ പറ്റിയാണ്. ഡേവിഡ് കാറ്റാല ഒഴികെ മൂന്ന് പരിശീലകരാണ് ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചിങ് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഈ മൂന്ന് ബാക്ക്റൂം സ്റ്റാഫ്സിനെ പറ്റിയുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചാണ് ടി ജി പുരുഷോത്തമനാണ് ഇക്കുറി ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ച്. കഴിഞ്ഞ രണ്ട് സീസണുകളിലും ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ച് ടി ജി പുരുഷോത്തമനാണ്. നിലവിൽ ബ്ലാസ്റ്റേഴ്സിന് ഫോറിൻ അസിസ്റ്റന്റ് കോച്ചില്ല. ഒരുപക്ഷെ സൂപ്പർ കപ്പിന് ശേഷം I S L start ചെയ്യുന്ന സമയത്ത് വരാനായിരിക്കും സാധ്യത. പക്ഷേ ഇതിനെപ്പറ്റി ഇതേവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരു കോച്ചാണ് ടി ജി പുരുഷോത്തമൻ. കഴിഞ്ഞ സീസണിൽ മിക്കാൽ സെഹറെ പുറത്താക്കിയതിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ ബാക്കി മത്സരങ്ങൾ ടി ജി പുരുഷോത്തമനും തോമസ് ഷോർസും കൂടെ അത്യാവശ്യം നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിരുന്നു. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചിങ് ഡിപ്പാർട്ട്മെന്റിൽ നല്ലൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയെടുക്കാൻ ടി ജി പുരുഷോത്തമന് കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. അടുത്തതായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷൻ കോച്ചാണ്. ഇരുപത്തൊമ്പതുകാരനായിട്ടുള്ള അലക്സ് മൊറ എന്ന സ്പാനിഷുകാരൻ കോച്ചാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഇക്കുറി സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷണർ കോച്ച്. വളരെ യങ്ങായിട്ടുള്ള ഒരു സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷണർ കോച്ചാണ് ഇക്കുറി ബ്ലാസ്റ്റേഴ്സിനുള്ളത്.
ഖത്തർ നാഷണൽ ടീമിന് വേണ്ടിയും Alex Mora strength and conditioning കോച്ചായി work ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ബ്ലാസ്റ്റേഴ്സിന് മുതൽക്കൂട്ടാവുമെന്ന് കരുതാം.
നല്ല ടെക്നിക്കൽ എബിലിറ്റി ഉള്ള ഒരു കോച്ചും കൂടിയാണ് അലക്സ് മൊറ. കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് നേരിട്ടൊരു പ്രധാന പ്രശ്നം ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്ക് പറ്റുന്ന പരിക്ക് തന്നെയാണ്. അപ്പോൾ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്ക് വലിയ പരിക്കുകളൊന്നും പറ്റാതെ മികച്ച രീതിയിൽ നയിക്കാൻ അലക്സ് മുറയ്ക്ക് കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. അടുത്തതായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിംഗ് കോച്ചാണ്. അതും സ്പാനിഷുകാരനാണ്. അലക്സ് മോർട്ടിസ് സാഞ്ചസ് എന്ന യുവ ഗോൾ കീപ്പിംഗ് പരിശീലകനാണ് ഇക്കുറി ബ്ലാസ്റ്റേഴ്സിനുള്ളത്. ബ്ലാസ്റ്റേഴ്സിൽ വരുന്നതിന് മുമ്പ് സി ഇ സബാഡൽ എഫ് സിക്ക് വേണ്ടിയാണ് ഈ പരിശീലകൻ ഗോൾ കീപ്പിംഗ് കോച്ചായി വർക്ക് ചെയ്തിരുന്നത്. സ്പാനിഷ് തേർഡ് ടയർ ക്ലബായിട്ടുള്ള സി ഇ സബാഡൽ എഫ് സിയുടെ യൂത്ത് ടീമിലും സീനിയർ ടീമിലും ഈ പരിശീലകൻ ഗോൾ കീപ്പിംഗ് കോർഡിനേറ്ററായും ഗോൾ കീപ്പിംഗ് കോച്ചായും വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പാനിഷ് ലോവർ ഡിവിഷൻ ക്ലബ്ബുകളുടെ സീനിയർ ടീമിലും യൂത്ത് ടീമിലും ടെക്നിക്കൽ ആൻഡ് ടാക്ടിക്കൽ അനലിസ്റ്റായി ഈ കോച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിൽ ഒരു സ്പാനിഷ് ടച്ചാണുള്ളത്. അത് പരിശീലകരിലായാലും താരങ്ങളിലായാലും. അപ്പോൾ അതിന്റെയൊക്കെ ഒരു ഇമ്പാക്റ്റ് ബ്ലാസ്റ്റേഴ്സ് ടീമിനുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ബ്ലാസ്റ്റേഴ്സ് കോച്ചിങ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഓരോ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ മികച്ച പ്രകടനത്തിന് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം.